അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഇല്ലം നിറ, പശുദാനം എന്നീ ചടങ്ങുകളും ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിക്കലും നടന്നു. ക്ഷേത്ര മേൽശാന്തി ഗോദശർമ്മൻ നമ്പൂതിരിപ്പാട് പൂജാകർമ്മത്തിന് നേതൃത്വം നൽകി.
ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ ശ്രീ രാമു ചാത്തനാത്ത് അവാർഡുകൾ കരസ്ഥമാക്കിയ ദൃശ്യമാധ്യമ പ്രവർത്തകരെ ആദരിച്ചു. തുടർന്ന് പൈങ്കുളത്തെ പാവപ്പെട്ട ഒരു കുടുംബത്തിന് ജീവനോപാധിക്കായി പശുവിനെയും പശുക്കിടാവിനെയും ക്ഷേത്രം ട്രസ്റ്റ് രാമു ചാത്തനാത്ത് നൽകി. ചടങ്ങിൽ trust chairman Ramu Chathanath, treasurer Surendran supreme, trust manager M A Raju, office manager N Suresh, P Manikandan, K M Jameela teacher, N K Vijayan, V Sadanandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Panjal.